നീയാണെന്റെ ലോകം. രചന athiraaathi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. എനിക്ക് സന്തോഷമേ ഉള്ളൂ. അച്ഛനും മകളും ഒരുമിച്ച് ഷക്കീമിന്റെ കൈ കൊണ്ട് മരിക്കാനായിരിക്കും യോഗം. അവൻ ആർത്തി ചിരിച്ചു. നിർത്താ നിന്റെ പ്രസംഗം. ഈ മുരളി ജീവിച്ചിരിക്കുമ്പോ നീ എന്റെ കുഞ്ഞിനെ ഒന്ന് തൊടുക പോലും ചെയ്യില്ല എന്ന് പറഞ്ഞ അയാൾ അവനെ തല്ലാനായി കയ്യോങ്ങിയതും ഷക്കീം മുരളിയുടെ കയ്യിൽ പിടിച്ച് അയാളുടെ വയറ്റിനിട്ട് ആഞ്ഞിടിച്ചു. ഷക്കീമിന്റെ തിരിച്ചുള്ള ആക്രമണത്തിൽ മുരളി നിലവിളിച്ചു പോയി. അച്ഛാ അച്ഛാ അച്ഛാ. അവൾ ഓടി മുരളിക്കരികിലേക്ക് എത്തി. അത് കണ്ട ഷക്കീം മുരളിയുടെ അടുത്തെത്തുന്നതിന് മുന്നേ നക്ഷത്രയുടെ മുടിയിൽ പിടിമുറുക്കി. ആ, എന്നെ വിട്ട്. നാച്ചു നാച്ചു നാച്ചു. കാശി അവൾക്കരികിലേക്ക് ചെല്ലാൻ നിന്നു. നിലത്ത് വീണ തോക്കെടുത്ത ഷക്കീം അവളുടെ നെറ്റിൽ പോയിന്റ് ബ്ലാങ്കിൽ മുട്ടിച്ചു വെച്ചു. ഏയ്, നോ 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 നോ, പൊന്നുമോൻ അവിടെ നിൽക്ക്. ആരും എൻ്റെ അടുത്ത് വന്നു പോവരുത്. വന്നാ നക്ഷത്രയുടെ തല പൊട്ടിച്ചിതറും. അത് കാണണ്ടായെങ്കിൽ ദൂരം മാറി നിൽക്ക്. എന്നെ വീട്ടിൽ ഷക്കീം. നക്ഷത്ര അവന്റെ കൈകളിൽ കിടന്ന് പുളഞ്ഞു പറഞ്ഞു. മോളെ വാവേ, ഷക്കീം ഷക്കീം, എന്റെ മോളെ വിടണം നായേ. ഷക്കീം പ്ലീസ്, എന്നെ നാച്ചുവിനെ വിട് പ്ലീസ്, അവളൊന്നും ചെയ്യരുത്. ഷക്കീമിന്റെ ഇടതും വലതും നിന്ന് കാശിയും മുരളിയും കെഞ്ചി. ഇല്ല, ഞാൻ ഇവളൊന്നും ചെയ്യില്ല. ഇവളെ ഞാൻ കൊല്ലുക മാത്രമേ ചെയ്യൂ എന്ന് പറഞ്ഞവൻ അവളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് ഗണ്ണമർത്താൻ തുടങ്ങിയതും നക്ഷത്ര പെട്ടെന്ന് കാശിയെ നോക്കി. അവൻ കണ്ണുകൊണ്ട് എന്തോ കാട്ടിയതും എന്തോർത്തവൾ പറഞ്ഞു, അയ്യോ പോലീസ്. അത് കേട്ടതും ഷക്കീം ബന്ധപ്പെട്ട് ഭയത്തോടെ സൈഡിലേക്ക് തിരിഞ്ഞു നോക്കി. അത് മനസ്സിലാക്കിയെന്നോണം കാശി ഓടി വന്ന് അവന്റെ പുറം നോക്കി ആഞ്ഞു ചവിട്ടി. നക്ഷത്രത്തെ തന്റെ കൈക്കുള്ളിലാക്കി ഷക്കീമിനിട്ട് ആഞ്ഞു തൊഴിച്ചു. നിലത്ത് വീണ് കിടന്ന അവന്റെ നെഞ്ചത്ത് കാലമർത്തി പിടിച്ച് ആഞ്ഞിടിച്ചുകൊണ്ടേയിരുന്നു. ഓരോ അടി ഷക്കീമിനെ ഏൽക്കുമ്പോഴും മൂക്കിൽ നിന്നും വായിൽ നിന്നുമൊക്കെ ചോര ഒഴുകുമ്പോഴും അവൻ കാശിയെ നോക്കി പുച്ഛത്തോടെ ചിരിക്കുകയായിരുന്നു, ഒരു സൈക്കോപാത്തിനെ പോലെ. നിർത്തടാ നിന്റെ കൊലച്ചിരി. എത്ര കിട്ടിയിട്ടും പഠിക്കാത്ത നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാശി വീണ്ടും ആഞ്ഞിടിച്ചുകൊണ്ടിരുന്നു. അപ്പോഴേക്കും നക്ഷത്രം മുരളിക്കരികിലേക്ക് ഓടിയിരുന്നു. അച്ഛനെ കെട്ടിപ്പിടിച്ച് അവൾ ഒത്തിരി കരഞ്ഞു. അദ്ദേഹം അവളുടെ കണ്ണീർ തുടച്ച് മൂർത്താവിൽ വാത്സല്യപൂർവ്വം ചുംബിച്ചു. അച്ഛാ, അച്ഛനെങ്ങനെ ഇവിടെ എത്തിയേ? മോളെ, അത് ഞാൻ എന്ന് പറഞ്ഞു തീരുന്നതിന് മുന്നേ നാച്ചു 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 എന്നൊരു വിളി കേട്ടവൾ തിരിഞ്ഞു നോക്കി. തന്റെ കാശി പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ നോക്കി നിൽക്കുന്നു.
അവൾ ആ നിമിഷം തിളങ്ങുന്ന ആ കരിനീലമിഴികളിലേക്ക് കണ്ണിമ ചിമ്മാതെ നോക്കി നിന്നു. പെട്ടെന്നായിരുന്നു നിലത്ത് വീണ് കിടന്ന ഷക്കീം കാശിയുടെ പിന്നിൽ നിന്ന് നക്ഷത്രയെ നോക്കി ചോരൊലിപ്പിച്ച് ചിരിച്ചത്. അവളുടെ ഉള്ളിൽ ഭയം നിഴലിച്ചു. അവൾ ഞെട്ടലോടെ കാശിയോട് വേഗം പറയാൻ തുടങ്ങി. കാശി ദേ ഷക്കീം എന്ന് പറഞ്ഞതും കാശി തിരിഞ്ഞതും ഷക്കീം അവനെ പിടിച്ച ആ കൊക്കയിലേക്ക് തള്ളിയത് ഒരുമിച്ചായിരുന്നു. ഒരു ഞെട്ടലോടെ അവൾ മുരളിയുടെ മേളിൽ അവളുടെ കൈയടത്തി മാറ്റി കൊക്കയിലേക്ക് വീഴാൻ പോയ കാശിയുടെ കയ്യിൽ ബലമായി ഓടി വന്ന് പിടിച്ചതും അവരിരുവരും താഴേക്ക് വീണു. മോളെ മോളെ മോളെ! മുരളി കൺമുമ്പിൽ കണ്ട കാഴ്ച കണ്ട് അലറി വിളിച്ച് ഒരു നിമിഷം ഞെട്ടിത്തരിച്ച് നിന്നുപോയി. അപ്പോൾ അകലെ നിന്ന് ഒരു പോലീസ് ജീപ്പിന്റെ ശബ്ദം കേട്ട് ഷക്കീം ഓടി കുറച്ച് ദൂരെ നിർത്തിയിട്ടിരിക്കുന്ന അവന്റെ ജീപ്പ് എടുത്തുകൊണ്ട് പാഞ്ഞു. എന്നാൽ തിന്മകളെ എപ്പോഴും ദൈവം അങ്ങനെ വിജയിക്കാൻ അനുവദിക്കില്ലല്ലോ. ചീറിപ്പാഞ്ഞു പോയ ഷക്കീമിന്റെ ജീപ്പ് ഒരു കല്ലുകൂടാരത്തിൽ ചെന്നിടിച്ച് കൊക്കയിലേക്ക് മറിഞ്ഞു. മുരളി തറഞ്ഞു നിന്ന് പോയിരുന്നു. ആ നിമിഷം ഒന്നും ചെയ്യാൻ അയാൾക്ക് കഴിഞ്ഞിരുന്നില്ല. ഇല്ല, ഒറ്റ സെക്കൻഡ് കൊണ്ട് തൻ്റെ മോൾ മരണത്തിന് മുന്നിലേക്ക് വീഴുന്നൊരച്ഛൻ. അയാൾ പെട്ടെന്ന് സ്വഭാവത്തിലേക്ക് വന്ന പോലെ താഴേക്ക് നോക്കി അലറി. വാവേ, നക്ഷത്രമോളെ, കാശിമോനെ, അച്ഛന് തനിച്ചാക്കി പോലെ മോളെ. അവിടെ ഇരുന്ന് അയാൾ ഒരുപാട് നേരം കരഞ്ഞു. പെട്ടെന്ന് നക്ഷത്രയുടെ ശബ്ദം കേട്ടയാൾ ഞെട്ടി കൊക്കയുടെ താഴേക്ക് നോക്കി. പാറകളിൽ മുറുകെ പിടിച്ച് കയറാൻ ശ്രമിക്കുന്ന തൻ്റെ മോൾ, തൊട്ട് താഴെ അവളെ കയറ്റാൻ ശ്രമിക്കുന്ന കാശി. അച്ഛാ! അവൾ മുരളിയെ വിളിച്ചു. മോളെ, മോളെ വാവേ, അച്ഛനുണ്ടടാ, വാ, കൈതാ. അയാൾ അവൾക്ക് നേരെ കൈ നീട്ടി. അച്ഛാ! അവൾ അയാൾക്ക് നേരെ കൈനീട്ടാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ കൈ ശരിക്കും എത്തുന്നില്ലായിരുന്നു. അവൾ പതിയെ ഒന്നുകൂടെ മുകളിലേക്ക് കയറാൻ ശ്രമിച്ചു. നാച്ചു സൂക്ഷിച്ച് കയറ്, സൂക്ഷിച്ച്. താഴെ പാറയിൽ മുറുകെ ചവിട്ടി നിന്ന് കാശി പറഞ്ഞു. ആ കാശി, കാശി, നീയും പതി കയറി വാ. അവസാനം അവളുടെ കൈ മുരളിയുടെ കയ്യിലെത്തി. മുരളി നക്ഷത്രയുടെ കയ്യിൽ പിടിമുറുക്കി കയറ്റാൻ ശ്രമിച്ചു. എന്നാൽ കൈ സ്ലിപ്പായി അവൾ താഴേക്ക് വീണു. അയാൾ ഉറക്കെ നിലവിളിച്ചു. എന്നാൽ അവൾ താഴേക്ക് പതിക്കുന്നതിന് മുന്നേ കാശിയുടെ വലം കൈ അവളുടെ കയ്യിൽ പിടിമുറുക്കിയിരുന്നു. ഇപ്പോൾ കാശി മുകളിലും നക്ഷത്ര താഴെയുമാണ്. താഴേക്ക് നോക്കാനേ ഭയം തോന്നുന്ന പോലൊരിടമാണ്. താഴെ നിറയെ വൻ വൃക്ഷങ്ങളാണ്. കണ്ടാൽ തന്നെ പേടിയാവും. മുകളിൽ നിന്ന് വീണാൽ ജീവൻ പോലും തിരികെ കിട്ടാത്തത്ര ആഴമാണ്. കാശി! ഒരു കൈ കൊണ്ട് പാറയിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന കാശിയുടെ മറുകൈയിൽ നക്ഷത്ര ഒരു പട്ടം കണക്കെ നിന്നാടി. കൈ എൻ്റെ കൈ തന്നെ മുറുക്കെ പിടിക്കണേ. നിന്നോട് ഞാൻ ശ്രദ്ധിക്കാനായി പറഞ്ഞല്ലേ. എൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചോണടി. കാശി, എനിക്ക് പേടിയാവുന്നടാ, ഞാൻ താഴേക്ക് വീഴുടാ. ഇല്ല മോളെ, ഒന്നുമില്ല, നീ മുറുകെ പിടിച്ചോ, ഞാൻ കയറാൻ നോക്കുന്നുണ്ട്.
കാശി, നിന്റെ കൈ എന്തേ ചോരൊഴുകുന്നു? കാശി, നിന്റെ കൈ മുറിഞ്ഞിരിക്കുമല്ലേ? അവൾ അവന്റെ കയ്യിലേക്ക് നോക്കി പറഞ്ഞു. നാച്ചു, സാരമില്ല, എനിക്ക് പെയിനൊന്നുമില്ല, നീ കാര്യം കണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ മുകളിൽ കയറാം. അവൻ പതിയെ അവളെയും കൊണ്ട് എങ്ങനെയൊക്കെയോ മുകളിലെത്തി. അപ്പോഴേക്കും മുരളി മുകളിൽ നിന്ന് കാശിയുടെ നേരെ കൈ നീട്ടി. കാശി മുരളിയുടെ കയ്യിൽ പിടിമുറുക്കി. കാശി, വേഗം കയറ്, ഞാൻ പിടിച്ചിട്ടുണ്ട്. എന്നാൽ അയാൾ എത്ര തന്നെ ശ്രമിച്ചിട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു കയ്യിൽ നക്ഷത്രയുടെ വെയിറ്റ് താങ്ങാനുള്ളതുകൊണ്ട് തന്നെ കാശി മുകളിൽ കയറാൻ നന്നേ കഷ്ടപ്പെടുകയാണ്. കാശി വേദനയിൽ നീറി. തന്റെ പ്രാണന്റെ കയ്യിൽ നിന്ന് രക്തം തന്റെ മുഖത്തേക്ക് പതിക്കുമ്പോൾ അവളുടെ ഉള്ളം നീറി. അവൾ പറഞ്ഞു, എനിക്ക് നിന്നോടൊരു കാര്യം പറയണടാ. ഇപ്പോഴോ? നാച്ചു, നീ പേടിക്കണ്ട, നമ്മളിപ്പോ തന്നെ കേറൂട്ടോ. മുകളിൽ കയറിയിട്ട് എന്ത് വേണേലും പറഞ്ഞോ, ഞാൻ കേൾക്കാം. കാശി, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. എന്നാൽ അവൻ അവൾ പറയുന്ന കേൾക്കാതെ മുകളിലേക്ക് കയറാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. കാശി, എന്നോട് ക്ഷമിക്കടാ, നിനക്ക് ദേഷ്യം വരുന്നൊരു കാര്യം ഞാൻ ചെയ്യാൻ പോവാ. ഞാൻ നിനക്ക് തന്ന വാക്ക് തിരിച്ചെടുക്കുവാണ്, എന്നോട് ക്ഷമിക്കടാ. പെട്ടെന്നൊരു ഞെട്ടലോടെ അവൻ താഴെ നിറമിഴിയാതെ തന്നെ നോക്കുന്ന നാച്ചുവിനെ കണ്ടു. നാച്ചു, നീ എന്താ പറഞ്ഞു വരുന്നത്? എന്തു വാക്ക്? സോറിടാ, എന്റെ വെയിറ്റ് കാരണം നിനക്ക് കയറാൻ പറ്റുന്നില്ല. നീയെങ്കിലും രക്ഷപ്പെടു. ഞാൻ പോവാ കാശി, നിന്നെ വിട്ട് ഒരുപാട് ദൂരേക്ക്. നീ ഇങ്ങനെ വേദനിക്കുന്ന എനിക്ക് കാണാൻ കഴിയുന്നില്ലടാ. നമ്മളിൽ ഒരാൾക്ക് മാത്രമേ ഇന്ന് രക്ഷപ്പെടാൻ പറ്റൂ. നീ ജീവിക്കണടാ ഒരുപാട് കാലം. നിന്നെ നാച്ചുവിനതാ ഇഷ്ടം. നാച്ചു, നീ എന്ത് ഭ്രാന്താ ഈ പറയുന്നത്? എനിക്ക് വേദനയൊന്നുമില്ലടി മോളെ നാച്ചു. എനിക്കറിയാടാ, നിന്റെ കൈ ഒത്തിരി മുറിഞ്ഞിട്ടുണ്ട്. നീ എത്രത്തോളം വേദന ഉള്ളിൽ അനുഭവിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ദേ, ഒത്തിരി രക്തം നഷ്ടാവുന്നുണ്ട്. ഞാൻ വേദനിക്കാതിരിക്കാനല്ലേ നീ എല്ലാം മറച്ചു വെക്കുന്നത്? ഇല്ല കാശി, എന്നോട് ക്ഷമിക്ക് നീ. ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ നിന്റെ നാച്ചു നിനക്ക് വേണ്ടി തിരിച്ചു വരും കാശി. ഈ ജന്മമില്ല, എല്ലാ ജന്മവും നിന്റെ പാതി ആവണടാ എനിക്ക്, നിന്റെ മാത്രം. എനിക്കറിയാം ഞാൻ പോയാൽ നീ വേദനിക്കുമെന്ന്, നീ മരണത്തെ ഇഷ്ടപ്പെടുമെന്ന്. എന്നാൽ നീ ഒരിക്കലും ഞാൻ പോയാൽ സ്വയം മരണമെന്ന് തിരഞ്ഞെടുക്കല്ലേ. അങ്ങനെ നീ ചെയ്ത നിന്റെ നാച്ചിനോട് നിനക്ക് സ്നേഹമില്ലെന്നാവും. പിന്നെ എൻ്റെ ജീവേട്ടനോട് നീ പറയണേടാ, ഏട്ടനെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നു, ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന്. അടുത്ത ജന്മ ഏട്ടൻ്റെ സ്വന്തം പെങ്ങളായിട്ട് ഞാൻ ജനിക്കുന്നു. I am sorry Kashi. പതിയെ അവൾ അവനിൽ നിന്ന് അവളുടെ കൈ വേർപ്പെടുത്താൻ തുടങ്ങി. നാച്ചു, ഡി കൈ വിടലടി, എടി മോളെ, എന്നെ വിട്ട് പോവലടി, വേണ്ടടി, എനിക്ക് നീ ഇല്ലാതെ പറ്റില്ലടി മോളെ, പ്ലീസ് ഡി കൈ വിടലടി, നിന്റെ കാശി ഓർത്ത് വിടലടി. അവൻ അവളോട് കെഞ്ചി കരഞ്ഞോണ്ട് പറഞ്ഞു. കാശി. നിറകണ്ണാൽ അവനെ തന്നെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, ഈ നാച്ചു എന്ന നിന്റെ സിഹിർ കാശി എന്ന ചിന്നിൽ നിന്ന് അകലാൻ പോവാണ്. നിന്റെ ഡ്രീം ഗേള്. ഒത്തിരി സ്നേഹിച്ചിരുന്നില്ലടാ നീ എന്നെ. ഒന്നും പറഞ്ഞിരുന്നെങ്കിൽ ആ സ്നേഹം എന്നെ എനിക്ക് അനുഭവിക്കായിരുന്നു. എനിക്കെല്ലാം മനസ്സിലായി കാശി.
എന്നാലും സാരമില്ല, ഈ ഒരു വർഷം എനിക്ക് മതിയടാ. നിന്നോടൊപ്പമുള്ള ഓർമ്മകൾ എൻ്റെ മനസ്സിലുണ്ട് കാശി. ആ ഓർമ്മകൾ കൊണ്ട് ഞാൻ പോവാ. നീ എന്നിൽ നിന്ന് കേൾക്കാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നില്ലേ ഒരു വാക്ക്? അത് ഞാൻ പറയുവാടാ അവസാനമായിട്ട് എൻ്റെ കാശിയോട്. D Nachu, please. I love you Kashi, I love you so much and I am sorry dear. എനിക്ക് വാക്ക് പാലിക്കാൻ പറ്റില്ല. നാച്ചു, ഡി വേണ്ടടാ. അവനുള്ളിൽ ഭയന്നുപോയി. പതിയെ അവൾ അവന്റെ കയ്യിൽ ചുണ്ടുകൾ അമർത്തി ചുംബിച്ചു. I miss you Kashi. അവളുടെ കൈ അവനിൽ നിന്ന് അകറ്റി താഴേക്ക് വീണു. നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക്. ഇപ്പോൾ കിട്ടിയ പ്രധാനപ്പെട്ട news: the famous businessman Kashinath Shekhar അത്യാസന്ന നിലയിൽ നിരഞ്ജന ഹോസ്പിറ്റലിൽ. നില അതീവ ഗുരുതരമെന്ന് റിപ്പോർട്ട്. പല വാർത്താ ചാനലുകളിലും തീനാളം പോലെ ന്യൂസ് പടർന്നു കയറി. ICUവിന്റെ മുമ്പിൽ വൃന്ദാവനത്തിൽ എല്ലാവരും നിറഞ്ഞൊഴുകിയ മിഴിയാലെയും പ്രാർത്ഥനയാലെയും നിന്നു. ICUവിൽ നിന്നിറങ്ങി വന്ന ഡോക്ടറോട്, ഡോക്ടർ, എൻ്റെ മകനെങ്ങനെയുണ്ട്? ശേഖർ ഭയത്തോടെ ചോദിച്ചു. ഇപ്പോൾ ഭയപ്പെടാനൊന്നുമില്ല. ഈ 2 ദിവസമായിട്ട് പേഷ്യൻ്റ് മരുന്നുകളോട് പ്രതികരിക്കുന്നേ ഇല്ലായിരുന്നു. എന്നാൽ ഇന്നലെ നൈറ്റ് മുതൽ മരുന്നുകളോട് പേഷ്യൻ്റ് പ്രതികരിച്ചു തുടങ്ങി. അത് ഗുഡ് ന്യൂസാണ്. കാശി ഓക്കെയാണ്. ഇന്റേണൽ ഇഞ്ചുറീസ് ഒന്നുമില്ല. ഉടനെ തന്നെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. പേഷ്യൻ്റെ ശരീരത്തിന് പുറത്തൊരുപാട് മുറിവുകളുണ്ട്. അതുകൊണ്ടും പിന്നെ എന്തോ ഷോക്കും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ബോധം പോയത്. പേടിക്കാനൊന്നുമില്ല. എല്ലാവർക്കും അപ്പോഴാണ് ആശ്വാസമായത്. പക്ഷേ ഒരു പ്രോബ്ലം ഉണ്ട്. കാശിക്ക് ഇതുവരെ ബോധം തെളിഞ്ഞിട്ടില്ല. 24 അവേഴ്സിനുള്ളിൽ കാശി കണ്ണു തുറന്നില്ലെങ്കിൽ പേഷ്യൻ്റ് ചിലപ്പോൾ കോമ സ്റ്റേജിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. സോ നിങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിക്കൂ, കാശി ഉടനെ ബോധാവസ്ഥയിലേക്ക് തിരികെ വരാൻ. Thank you, thank you doctor. Yes, it's okay. ഇതെൻ്റെ ഡ്യൂട്ടിയാണ്. സോ അത്രയേ ഉള്ളൂ. ഡോക്ടർ, എൻ്റെ മോനെ ഞങ്ങൾക്കൊന്ന് കാണാൻ പറ്റുമോ? ശേഖർ ചോദിച്ചു. കാണാം, പക്ഷെ അധികം നേരം നിൽക്കാൻ പാടില്ല. രണ്ടുപേരിൽ കൂടുതൽ കയറരുത്. ഇല്ല ഡോക്ടർ. ശേഖറും സുഭദ്രയും ICUവിലേക്ക് കയറി. കണ്ണുകളടച്ച് നെറ്റിയിലും കയ്യിലും കാലിലും ഒക്കെ മുറിവ് കെട്ടിവെച്ച് തൻ്റെ കുഞ്ഞ് കിടക്കുന്ന കണ്ട് ആ അച്ഛൻ്റെയും അമ്മയുടെയും കണ്ണുകൾ ഈറനണിഞ്ഞു. ശേഖരേട്ട. ഏയ് സുഭദ്രേ, താൻ കരയാതെ. നമ്മുടെ മോനൊന്നുമില്ലടാ, ഒന്നുമില്ല. അവൻ കണ്ണുറക്കും. ഡോക്ടർ പറഞ്ഞ കേട്ടില്ലേ, അവനൊന്നുമില്ല. ഏട്ടാ, നമ്മുടെ മോനിതെന്താ പറ്റിയത്? ഇങ്ങനെ കൊണ്ടാ മാത്രം എന്താ സംഭവിച്ചത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ നമ്മുടെ കുഞ്ഞിന്. ഇതിപ്പോ എനിക്ക് സഹിക്കുന്നില്ല ഏട്ടാ. എടോ, താൻ കരയാതെ വാ. അവർ കാശിയുടെ തലയിൽ തലോടി. സുഭദ്ര അവനെ നെറുകയിൽ ചുംബിച്ച് വേഗം തന്നെ സാരിത്തുമ്പാൽ വാപുത്തി പിടിച്ച് ICUവിൽ നിന്നിറങ്ങി ഓടി പൊട്ടിക്കരഞ്ഞു. ഹോസ്പിറ്റൽ ഹാളിലുള്ള ദേവീ രൂപത്തിനു മുമ്പിൽ കൈകൂപ്പിന്ന് കരഞ്ഞപേക്ഷിച്ചു. സുഭദ്രയ്ക്ക് പിന്നാലെ ശേഖറും ഋഷിയും കാശിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അമ്മേ മഹാമായി, എൻ്റെ കുഞ്ഞിനിങ്ങനൊരവസ്ഥ ഈ അമ്മക്ക് കാണാൻ കഴിയുന്നില്ല. എൻ്റെ കാശി മോന് അവൻ്റെ ജീവൻ തിരിച്ചു നൽകൂ. എൻ്റെ കുഞ്ഞിനെ ഞങ്ങൾക്ക് തിരിച്ചു തരൂ അമ്മേ. സുഭദ്ര നിറമിഴിയാലെ പ്രാർത്ഥിച്ചു. ഞാൻ പോവാ, എന്നോട് ക്ഷമിക്ക് കാശി. നിന്റെ ഡ്രീം ഗേള് നിന്നെ വിട്ടുപോവാ. ഒത്തിരി സ്നേഹിച്ചിരുന്നല്ലേടാ നീ എന്നെ, പറയായിരുന്നില്ലേ?
I love you ഡാ. ഒരലർച്ചയോടെ കാശി ഞെട്ടിണീറ്റ് ചുറ്റിനും നോക്കി. ഇത് ഞാനിത് എവിടെയാ? എന്റെ നാച്ചു, നീ എവിടെയാ? അവൻ കയ്യിൽ കുത്തിരുന്ന ട്രിപ്പൊക്കെ വലിച്ചു പൊട്ടിച്ച് ഐസിയുവിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി വേച്ച് വേച്ച് പതിയെ നടന്നു. ഓരോ റൂമും മാറി മാറി അവനവന്റെ നാച്ചുവിനെ അന്വേഷിച്ചു. എന്നാൽ അവിടുന്നുള്ള നിരാശ മാത്രമായിരുന്നു ഫലം. അവസാനം അവന്റെ മുന്നിൽ മുരളിയെ കണ്ടവന്റെ മുഖത്ത് ആശ്വാസം പടർന്നു. നെറ്റിയിൽ നിന്ന് ചോരൊലിച്ച് കണ്ണിൽ എത്തുന്നുണ്ടായിരുന്നു. അതൊന്നും അവന് വിഷയമേ അല്ലായിരുന്നു. ആ നിമിഷം തന്റെ പ്രാണനെ കാണുക എന്നൊരു ചിന്ത മാത്രമേ അവനിൽ ഉണ്ടായിരുന്നുള്ളൂ. അവൻ മുരളിയുടെ അടുത്തേക്ക് ഓടി. അങ്കിൾ! മുരളി പുറകിലേക്ക് തിരിഞ്ഞു നോക്കി കാശിയെ കണ്ടതും അയാളുടെ കണ്ണിൽ കോപം എരിഞ്ഞു കയറി. നീയോ? അങ്കിൾ, എന്റെ നാച്ചു എവിടെ? അവള് ഓക്കെ അല്ലേ? അവളിവിടെയുണ്ടോ? എനിക്ക് അവളൊന്ന് കാണണം, എനിക്ക് അവളോട് സംസാരിക്കണം എന്ന് പറഞ്ഞവൻ പോകാൻ തുടങ്ങിയത് അയാൾ പറഞ്ഞു. എങ്ങോട്ടാടാ നീ? എന്റെ വാവയുടെ ശവം കാണാനോടാ നായെ നീ പോകുന്നത്? നീ എങ്ങോട്ടും പോകുന്നില്ല. കോപം കത്തുന്ന കണ്ണാലെ മുരളിയുടെ വാക്കിൽ കാശി ഞെട്ടിപ്പോയി. നിങ്ങൾ എന്താ പറഞ്ഞ്? എനിക്കെന്റെ നാച്ചുവിനെ കാണണം. നിങ്ങൾ തടഞ്ഞാൽ ഞാൻ എന്റെ നാച്ചുവിനെ ഇന്ന് കണ്ടിരിക്കും. നിനക്ക് ഇനിയും മതിയായില്ലടാ. ആരെയാ നിനക്ക് കാണേണ്ടത്? എന്റെ വാവയുടെ കത്തിയെരിഞ്ഞ ചാരോ? നിന്നെ കാണിക്കാൻ എന്റെ മോളി നീ ലോകത്ത് തന്നെ ഇല്ല. എന്റെ വാവ മരിച്ചുപോയി. നീ ഒറ്റ ഒരാളാ എന്റെ വാവേനെ കൊന്ന്. നീ ഒറ്റൊരുത്തൻ. പെട്ടെന്നുള്ള മുരളിയുടെ ആ വാക്കിൽ കാശി ഞെട്ടി പിന്നിലേക്ക് വേച്ചു പോയി. നിങ്ങൾ എന്താ പറഞ്ഞേ? എന്റെ നാച്ചു മരിച്ചു എന്നോ? എന്ത് തോന്നിയാസം നിങ്ങൾ പറയുന്നേ? എന്റെ നാച്ചുവിന്റെ അച്ഛനാണെന്ന് ഞാൻ നോക്കൂല, കൊല്ലും ഞാൻ. എന്റെ നാച്ചുവിനൊന്നും സംഭവിച്ചിട്ടില്ല. നിങ്ങൾ കള്ളം പറയുന്ന. എനിക്കവളെ കാണണം. നിർത്താ. എന്റെ മോളെ കൊന്നിട്ട് ആരെ കാണിക്കാനാടാ നിന്റെ ഈ പ്രഹസനം? നീ ഒരാളില്ലായിരുന്നെങ്കിൽ എന്റെ മോൾക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നു. നിന്നെ രക്ഷിക്കാനാ എന്റെ മോള് സ്വന്തം ജീവൻ പോലും കളഞ്ഞ്. ആകെ എനിക്കുണ്ടായിരുന്ന ഒരേ ഒരു മോള്, അവള് നീ കൊന്നു കളഞ്ഞല്ലോടാ. ശങ്ക് പൊട്ടിയ വേദനയോടെ അയാൾ പറഞ്ഞു. ഇല്ല, നോ, ഞാനിത് വിശ്വസിക്കില്ല. എന്റെ പെണ്ണെന്നെ വിട്ടു പോവില്ല. അവളെനിക്ക് വാക്ക് തന്നിട്ടുള്ള. നിങ്ങൾ കള്ളം പറയുന്ന. ഞാൻ കള്ളം പറയുവാണല്ലേ? എന്നാ ഞാൻ നിനക്ക് സത്യം തെളിയിച്ചു തരാം. ഞാൻ പറഞ്ഞാലേ നിനക്ക് വിശ്വാസമില്ലാത്തേ? ഡോക്ടർ പറഞ്ഞാൽ നീ വിശ്വസിക്കില്ലേ? വാടാ എന്റെ കൂടെ എന്ന് പറഞ്ഞയാൾ ഡോക്ടർ അതുൽമോഹന്റെ ക്യാബിലേക്ക് കൊണ്ടുപോയി നിർത്തി. ഡോക്ടർ, എന്റെ മോളിന് ഈ ഭൂമിയിലുണ്ടോന്ന് ഈ ഭ്രാന്തിന് പറഞ്ഞു കൊടുക്ക്. എന്റെ വാവ മരിച്ചോന്ന്. അവൻ അപ്പോൾ തന്നെ ഡോക്ടറെ കോളിൽ കുത്തിപ്പിടിച്ചു. ഡോക്ടർ, എന്നെ നാച്ചു മരിച്ചില്ലല്ലോ, അവള് ജീവിച്ചിരിപ്പില്ലേ? ഇയാള് കള്ളം പറയുന്നല്ലേ? അവൾക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ ഡോക്ടർ, അങ്ങനെയല്ലേ? ഈ കാശിയുടെ ഹൃദയം ഇപ്പോഴും മിടിക്കുന്നുണ്ടല്ലോ. അതിനർത്ഥം എന്റെ നാച്ചു മരിച്ചിട്ടില്ലെന്നല്ലേ? പറ ഡോക്ടർ, എന്റെ പെണ്ണിനൊന്നും പറ്റിയിട്ടില്ലല്ലോ. സി മിസ്റ്റർ കാശിനാഥ് ശേഖർ, മുരളി പറഞ്ഞ സത്യ, ഷീസ് നോ മോർ. നക്ഷത്രം മരിച്ചിട്ട് 2 ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചിരുന്നു പേഷ്യന്റിനെ രക്ഷിക്കാൻ. പക്ഷേ നിങ്ങൾ ട്രൂത്ത് ആക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. അവൻ അപ്പോൾ തന്നെ ഡോക്ടറെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു.
ഡോക്ടർ കള്ളം പറയുന്നോ? എന്റെ നാച്ചു മരിച്ചിട്ടില്ല. എല്ലാവരും കൂടെ എന്നെ ചതിക്കുക. എവിടെ എന്റെ പെണ്ണ്? സത്യം പറഞ്ഞോ, അല്ലെങ്കിൽ എല്ലാവരെയും കൊന്നു കഴിഞ്ഞാൽ. കാശി, ഡോക്ടർ വിട് എന്ന് പറഞ്ഞ് മുരളി അവനെ പിടിച്ചു മാറ്റി. ഡോക്ടർ ചുമച്ചുകൊണ്ട് പറഞ്ഞു, മിസ്റ്റർ കാശി, നിങ്ങൾ കുറെ കൂടി ആത്മസംയമനം പാലിക്കേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞ സത്യമാണ്. നിങ്ങൾക്ക് വിശ്വാസമായില്ലെങ്കിൽ ദേ ഇത് നോക്ക്, നക്ഷത്രയുടെ ഡെത്ത് സർട്ടിഫിക്കറ്റാ. അയാൾ കാശിക്ക് നേരെ ഒരു ഫയൽ നീട്ടി. ആ ഫയൽ കണ്ടവന്റെ ഹൃദയം തകർന്നുപോയി. കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീര് പോലും വന്നില്ല. ശേഷം ഡോക്ടർ ക്യാബിൽ നിന്ന് ഇറങ്ങിപ്പോയി. ആ നിമിഷം കാശിക്ക് തന്റെ ജീവൻ നിലച്ച പോലെയാണ് തോന്നിയത്. അവൻ മുരളിയെ നോക്കി. നിനക്കിപ്പോ സന്തോഷായില്ലടാ? നീ എന്റെ മോളെ കൊന്നു. എനിക്ക് നിന്നോട് ഇനി ഒന്നേ അപേക്ഷിക്കാനുള്ളൂ, ദയവ് ചെയ്തിനി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരരുത്. എന്റെ മോളുടെ ആത്മാവിനെങ്കിലും ശാന്തി കിട്ടണമെങ്കിൽ നീ അവളിൽ നിന്നൊന്ന് അകന്നു പോവോ? ദയവ് ചെയ്ത് എന്റെ വാവയോട് നിനക്കൊരു തരി സ്നേഹമെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ മോളെ വെറുതെ വിടണം. മരിച്ചാലെങ്കിലും അവൾക്ക് സമാധാനം നീ കൊടുക്കില്ലേ കാശി? എനിക്ക് വാക്കിതാ, ഇനി വരരുത് പ്ലീസ്. ഞാൻ നിന്റെ കാല് വേണമെങ്കിൽ പിടിക്കാം, ഒരച്ഛൻ്റെ അപേക്ഷയാ. നിന്നെ ഭ്രാന്തമായി സ്നേഹിച്ചുകൊണ്ട് മാത്ര എന്റെ മോളി നീ ലോകത്ത് നിന്ന് തന്നെ പോയേ. മുരളി അമർഷത്തോടെയും സങ്കടത്തോടെയും പറഞ്ഞു. ആ നിമിഷം കാശിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു. ഞാൻ വാക്ക് തരുവാങ്കിൽ ഇനി വരില്ല, ഒന്നിനും ഒരിക്കലും. ഞാൻ കാരണം എൻ്റെ നാച്ചു അവളെന്നെ വിട്ടുപോയിട്ടില്ല. ദേ ഇവിടെയുണ്ട്, എൻ്റെ കൂടെ, എൻ്റെ കൂടെ എന്ന് പറഞ്ഞവൻ അവന്റെ ഇടനെഞ്ചിൽ തൊട്ട് കാണിച്ചു. അങ്കിൾ എന്നെ വിശ്വസിക്കാം, ഈ കാശി നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി ഒരിക്കലും വരില്ല, പേടിക്കണ്ട എന്ന് പറഞ്ഞവൻ നിറഞ്ഞു കലങ്ങിയ മിഴികളാൽ എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ തകർന്ന ഹൃദയവുമായി വേച്ച് വേച്ച് മുന്നോട്ട് നടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. നക്ഷത്രയ്ക്ക് സത്യത്തിൽ എന്താണ് സംഭവിച്ചത്? നക്ഷത്രം മരിച്ചുപോയോ? നക്ഷത്രം മരിച്ചുപോയെന്ന് സ്ഥാപിക്കുന്ന ആരുടെ ബുദ്ധിയാണ്? എന്തിനാണ് നക്ഷത്രം മരിച്ചുപോയെന്ന് പറഞ്ഞത്? വീണ്ടും നക്ഷത്രം എങ്ങനെയാണ് കാശിയുടെ ജീവിതത്തിലേക്ക് വരുന്നത്? കാത്തിരിക്കാം അത്യന്തം ആവേശം നിറഞ്ഞ ബാക്കി പാർട്ടുകൾക്കായി.